ശബരിമലയിലെ പഴയ വാതിലിൽ കേടുപാടുണ്ടെന്ന് പറഞ്ഞാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചതെന്ന് വാതിലിന്റെ ശില്പി എളവള്ളി നന്ദൻ. ഡോറിന്റെ പണം തന്നത് അജികുമാർ എന്ന വ്യക്തിയാണ്. അദ്ദേഹം ഒരു സ്പോൺസറാണെന്നാണ് പറഞ്ഞത്. വാതിലിന്റെ പണി നടന്നത് ബംഗളൂരുവിലാണ്. ചെമ്പിന്റെ പണി ഹൈദരാബാദിലാണ് ചെയ്തത്. പഴയ വാതിലിന്റെ ലോക്ക് പുതിയതിലേക്ക് മാറ്റിവെച്ചു. പുതിയ വാതിലിൽ പൂശിയത് സ്വർണമാണോ അല്ലയോ എന്നറിയില്ലെന്നും എളവള്ളി നന്ദൻ തൃശൂരിൽ പറഞ്ഞു.
പഴയ ഡോറ് പുതിയതാക്കി പണിയണം, അതിന് കേടുപാടുണ്ട്, എലി കടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് മറ്റേ എന്നെ ഏൽപ്പിക്കുന്നത്. അതാദ്യം ഈ കാര്യം പറയണത് മറ്റേ ബാംഗ്ലൂർ ജലഹല്ലി അയ്യപ്പ ക്ഷേത്രത്തിലെ മുൻ മേൽശാന്തി GSN Potti, അദ്ദേഹമാണ് എന്നെ വിളിച്ചത്. ഇങ്ങനെ ശബരിമലയിൽ സ്വർണ്ണവാതിൽ പുതിയതായിട്ടുണ്ടാക്കണം, നന്ദന ഇൻട്രസ്റ്റ് ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും വലിയ അഭിമാനമായിട്ടുള്ള കാര്യമാണല്ലോ, തീർച്ചയായിട്ടും ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങളൊരാൾ ബന്ധപ്പെടുന്നു പറഞ്ഞു. അങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിക്കണത്. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ഡോർ ചെയ്യണമെന്ന് പറഞ്ഞു. അയാൾ അതിൻ്റെ അളവെടുക്കാനൊക്കെ ആയിട്ട് ഒന്ന് പോയി അളവെടുത്ത്. അപ്പോൾ അതിൽ അജീർണാവസ്ഥ നടന്നു ആ പഴയ ഡോറിന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മരത്തിനെ കേടുള്ളൂ, അതിൻ്റെ മറ്റ് കവറിങ്ങിനൊന്നും കേടില്ല. അതിൽ.